നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്നാവശ്യപ്പെട്ട് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ കാളികാവ് പോസ്റ്റോഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ ദിനങ്ങൾ 200-ആയി ഉയർത്തുക, കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, അപ്രായോഗികമായ എൻഎംഎംഎസ്, ജിയോ ടാഗ് എന്നിവ പിൻവലിക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ.
ഇടതുപക്ഷത്തിന്റെ പിന്തുണ ഉണ്ടെങ്കിലേ രാജ്യത്ത് ഭരണമുണ്ടാകൂ എന്ന സാഹചര്യം വന്നു. ആ സന്ദർഭത്തിലാണ് കോൺഗ്രസിന്റെ നേതാവായ ശ്രീമതി സോണിയ രാജീവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് കടന്നു വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയുമായ ജ്യോതി ബസുവിനോട്, "ജ്യോതി ബാബുജി, താങ്കൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയുടെ അധികാരത്തിൽ വരണം. നിങ്ങൾക്ക് പ്രധാനമന്ത്രി സ്ഥാനം മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട ക്യാബിനറ്റ് പദവി ഉൾപ്പെടെയുള്ള എല്ലാ പദവിയും തരാൻ ഞങ്ങളെല്ലാം തയ്യാറാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ ഭരണം നിങ്ങൾ ഏറ്റെടുക്കണം." അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, മറ്റു പാർട്ടികളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ഒരു വ്യത്യാസം, ഇങ്ങനെ അധികാരം തരാം, മന്ത്രി കസേര തരാം, പണം തരാം എന്ന് പറഞ്ഞാൽ അതിന് വീണു പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ നേതാക്കന്മാർ.
സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളും ലഭ്യമാക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. സിപിഎം ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സിപിഎം ലോക്കൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ എന്ന കുട്ടൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പി സുഫിയാൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N M Shafeeq, C T Zacharia, N Naushad, K Faisal, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.